ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും പൊന്നിച്ചനും കൂടി ഒരു പുതിയ കൂടുങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വൈകിട്ടിരുന്ന് ഉണ്ടാക്കിയത് ആ കൂടും കിടന്നുണ്ട്. അപ്പം നമ്മളവിടെ എത്ര കൂടുണ്ടോ അവിടെ? 3 കൂടല്ലേ? അവിടെ 3 കൂടുണ്ട്. ഇന്നലെ നമ്മളൊരു കൂട് അവിടെ നിന്ന് പോയതാ. അതിന് പകരം നമ്മളൊരു കൂടും കൂടെ അവിടെ കൊണ്ട് വെച്ചായിരുന്നു. ഇപ്പോൾ അവിടെ നാലാമത്തെ കൂടാ കൊണ്ടുപോകണം കേട്ടോ. ഇനി അവിടെ ഇരിക്കുന്ന കൂടെ അങ്ങനെ എടുത്തോണ്ട് പോയിട്ടുണ്ടോയെന്ന് അറിയാമെന്നല്ല, എന്നാലും നമ്മളങ്ങോട്ട് പോവുക. പിന്നെ ഇന്നലത്തെ കാലം വെള്ളം കൂടുതലാണ്. അതാ നല്ല വെള്ളം ഇന്ന്.
ഒറ്റ മീന അല്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
പഠിച്ചേ ആണ്. നമ്മൾ നാലാം ക്ലാസ് വരെ അല്ലേ? നാലാം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച കേട്ടാ. പ്രവീൺ കുഞ്ഞിന്റെ പേരെന്തുവാ?
അവന്റെ പേര് പറയോ?
പേരെന്തുവാ? അദ്വൈത്. പറയത്തില്ലേ? അദ്വൈത് അല്ലേ? അതിൻ്റെ അകത്ത് എന്തോ ചാടുന്നുണ്ട് ആ കൂട്ടി. അടാ ആ പാത്രം എടുത്തോ, പാത്രം പിടി, ബലത്തെ പിടി. നല്ല തണുപ്പുണ്ട്, മഴ. ഓ ഇത് നിൽക്കുക. ആ വല മാറ്റി, വല മാറ്റിയേക്ക്. നമ്മുടെ ഈ കൂട് നോക്കുക കേട്ടോ. ഈ കൂടിനകത്തൊന്നും അനങ്ങിക്കണ്ടില്ല. എന്നാലും നോക്ക്, ഇന്നലെ ഈ കൂടിനകത്ത് ഒരു കാര്യമില്ലായിരുന്നു കേട്ടോ, ഒരു കാര്യമില്ലായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇന്നലത്തെ കണക്ക് തന്നെ മറ്റേ ഗവറ കുഞ്ഞാന്ന് തോന്നുന്നു. ഇത് നമ്മൾ മൊത്തം വിട്ടേക്കും കേട്ടാ. നമ്മൾ ഈ കൂടിൻ്റെ അകത്ത് മീൻ കാണാം കേട്ടോ നമുക്ക്.
മറ്റേ ആ വലക്കകത്തിടാം. ചെറുതാടാ, ചെറുത് ചെറുതാണ്. ഇന്നലെ ഇതേ കണക്ക് തന്നെ ഞാൻ കൊണ്ടുപോയിട്ട്, ഇതേ കണക്ക് തന്നെ ഞാൻ കൊണ്ടുപോയിട്ടേ പൊന്നിച്ചാ ആ കൂടയിൽ അവിടെ നിന്ന് പിടിച്ച് ഇവിടെ പിടിച്ച് അങ്ങോട്ട് പൊക്കി. ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. കണ്ടോ, ചെറിയ കാര്യമല്ല. മറ്റേ വലയിങ്ങ, മറ്റേ ആ വലയിങ്ങ. ആ ആ ഇങ്ങോട്ട് ഇട്ടു. ആ
വലഞ്ഞിലുണ്ടല്ലോ, വലഞ്ഞില് ചെറുതാ ചെറുതാ.
വലഞ്ഞില്ല, വലഞ്ഞില്ല, ഇല്ല നില്ല, വിടല്ലേ, നിന്ന് പിടിച്ചു. ആ കൂടി വിട്ടേരാ, പയ്യെ വിട്ടോ, പയ്യെ. ആ വീട്ട് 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 വിട്ടേ വന്ന് മറ്റേ പിള്ളാണ്. ഏ ഒന്നും തീർന്നില്ലല്ലോടാ. നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടായിരുന്നല്ലേ? ഈ കൂടി ഇങ്ങോട്ട് ഇട്ടെ. എന്നാ ഇത് പിടിച്ചോ പൊന്നിച്ച.
ഞാനോ?
ആ പിടിച്ചോ, ആ പിടിച്ചോ.
ആ തീർച്ചയായും. ആ മതി. എങ്ങനെയാന്നോ അല്ല, ഇനി ആ മാമനൊക്കെ നമ്മളെ സഹായിക്കുന്ന മാമന്മാരെ.
ആദ്യം ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ഉണ്ടാ?
ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ആഹാ,
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ടിവിയിൽ.
ആ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടാ.
തിരുവമ്പാടിയിലാണ് പഠിക്കുന്നത്, ഒമ്പതാം ക്ലാസ്സിലാണ്.
ആര്? ആ ഇവള്.
നിന്റെ മോള്
ആ
ഇത് തിരുവമ്പാടി, ഇത് പറവൂരായി.
ഇപ്പാണ് തീരുമാൻ പാടില്ല.
അല്ല,
നമ്മളൊരു കാര് ചാടിക്കയറി മേളിൽ വീണ് ഉടക്കി അതിനെ എലി കാന്തരം കൂന്തരം കടിച്ചു കീറി കേട്ടോ. ഇതുണ്ടോ കാര് ചാടിക്കയറി ഉടക്കിയത്. സൂറ്റ സക്കര ഉള്ള
ചക്രത്താനാണോ?
സക്കര ഉള്ളു സക്കര. ഇതേ ചിലപ്പം പറയാൻ പറ്റത്തില്ല കാര് പോയതാണോ.
പാറ കീറിയല്ലേ?
വെള്ളം കൂടുതലല്ലേ വൈകിട്ട്? വെള്ളം കൂടുതലിന്റെ കൊണ്ട് കാരി ഒരെണ്ണം ചാടി മേളിക്കേറി ഉടക്കി. മേളി ഉടക്കി കിടക്കരുത്, കാന്തരം കൂന്തരം കടിച്ചു കീറിയിട്ടിരിക്കുക. എലിവെട്ടി കാരി കയറി ഉടക്കി കാരി പോയതാ.
ചക്കറാണല്ലോ.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
ചക്കറാണല്ലോ.
ചാടി കാരി ഒരെണ്ണം ഉടക്കി ഇരുന്നാ അവിടെ. ആ എന്നിട്ട് എലി കടിച്ച വലിയ കാര്യമായിരുന്നു.
ചക്കർ എന്താമാരെ ഒരു ഒതുക്കോ ഇല്ലല്ലോ നോക്കുമ്പോളോ.
നമ്മളെ പിടിച്ചേ.
രണ്ടോ ചെറിയ കാര്യം ചെമ്പല്ലി വന്നു. ഇതിനെ കഴിക്കുന്നുണ്ടോ ഇത്? സക്കറ്
പിന്നെ അതിനെ കഴിക്കുന്നത് പൊന്നിച്ച ചെമ്പല്ലി കല്ലടി. അവിടെ ഈ പാടത്തുണ്ടോ സക്കർ? ഇതിൻ്റെ അകത്തുണ്ടോ സക്കർ?
സക്കറ് പിന്നെ അത് ഉള്ളു.
നശിപ്പീരായിരിക്കും, നശിപ്പീരായിരിക്കും.
പരമ്പൊക്കെ കുളത്ത് പണ്ടാണക്കിരിക്കും. ചെമ്പല്ലി കൊള്ളു.
ആണ്ട ചെമ്പല്ലി എടുക്കടാ.
ഇതിന്റെ കൊമ്പോട്ടുണ്ടല്ലോ, വഴുത്ത് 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 കൊമ്പോട്ടാ.
എടുത്താ ഞാൻ എടുക്കാം. അല്ലല്ലോ ആ സിലോപ്പി അവനെ വാങ്ങിക്കോ. കാരിക്കാരിയേ. അവിടെ ആ ഗവറേനെ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തേ. ഏടി ചെമ്മീൻ, ചെമ്മീൻ കയറി വന്നു. ചെമ്മീൻ കിടക്കട്ടെ, പൊന്നിക്ക് വറക്കാം.
ദേ ദേ 1 2.
പിന്നെ ചെമ്മീൻ ആ ചെമ്മീൻ തന്നെ പറയുക. ഇതാ വെള്ളത്തിന്റെ അല്ലേ? നല്ല സിലോപ്പി, നല്ലൊരു സിലോപ്പി കിട്ടും. അങ്ങേറ്റം വെച്ച് കൂട്ടിൽ വീഴുമല്ലേ? അങ്ങേറ്റം വെച്ച് കൂട്ടിൽ വീഴുമല്ലേ?
എവിടെ?
കൂരിക്കുഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ടോ? അത് കൂരിക്കുഞ്ഞിന്റെ ആ കടവിൽ നിൽക്കുന്നുണ്ടോ? കടവിൽ ഈ ഓടുന്ന കൂരിക്കുഞ്ഞാണ്ട.
ചട്ടിത്തലയും കൂരിയുടെ കുഞ്ഞാണ് ഇത്. കെട്ടാനായിട്ട് ഇച്ചിരി പാട് വിട്ട് കേട്ടാ ഈ കൂട്. അപ്പൊ നമ്മുടെ സഹോദരങ്ങൾ ആരാണ്ട് ഒരു കൂട് വെച്ച് വരുന്നുണ്ട് കേട്ടാ. ആഹാ അല്ല, ഇതെവിടെ ഇരുന്നു?
അങ്ങനെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആണോ? ആണോ? അതെടുത്തോണ്ട് പോവാ. അത് പോട്ടെ. ഹെവി കൂടാ കേട്ടാ,
എന്നെ ഉണ്ടായിരുന്നു. നോക്കുന്നേ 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 ഉള്ളോ?
ചെറുതാ. ഏ അല്ല, 2-3 കിലോ ഉണ്ട്, ചെറുതാ. അതില് പോസ്റ്റേ കെട്ടിയിട്ടിരിക്കുന്നുണ്ട. അതാ ഇതിനകത്ത് തന്നെ നമുക്ക് കൊണ്ടുപോകാം. അതാ പാത്രത്തിലിടണം.
അതിൽ തന്നെ കൊണ്ടുപോയാ പോലെ, അതിനകത്ത് തന്നെ കൊണ്ടുപോയാ പോരെ.
ഏ നേരെ പൊക്കി വണ്ടിയിലേക്ക് വെച്ചാൽ മതി. ഇല്ലേ?
ആ ചരട് കൊടുക്കുന്നുണ്ടോ?
ഏ
ചരട്
അത് വേണ്ട. മനുഷ്യൻ മനുഷ്യന്റെ കുഞ്ഞിതാ. ഒന്ന് കാണിച്ചു കൊടുത്തോ.
കാര്യയുടെ ഇടയ്ക്ക് അത് കിട. അതേ, അതതിന്റെ വാലല്ലേ?
അതിന്റെ പോലെ
അതിന്റെ വാലെന്തിനാ തകരുന്നത്?
നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇടണ.
വേണ്ട വേണ്ടല്ലോ.
ഇങ്ങനെ ഒന്ന് പൊക്കി വെച്ചാലും
ചാക്കോ അല്ല, വലയോടെ വെക്കാമോ?
അതോടെ ഞാൻ വെക്കാൻ നോക്കാം.
ആ, അങ്ങനെ വെക്കാം.
ഓക്കെ പോ. അപ്പം നമുക്ക് മൊത്തം കിട്ടിയ മീനാ കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും അല്ലേ പൊന്നിച്ച? പൊന്നിച്ചാണ് നമ്മുടെ എല്ലാ ദിവസവും വരുന്നത് കേട്ടോ. തണുപ്പ് പിടിച്ച് ഭയങ്കര തണുപ്പാണ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
Bye bye.
ഇനി നമ്മുടെ പരിപാടി തന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മീൻ തിരിയണം, വലുതും ചെറുതും അല്ലേ?
മീൻ തിരിയണം,
നമുക്ക് കൊടുക്കാനുള്ളത്
നമുക്ക് തിന്നാൻ.
നമുക്ക് കൊടുക്കാനുള്ളത് പിന്നെ ഞാൻ നമുക്കറിയാം കൊടുക്കാനുള്ളത് വലുത് നമ്മൾ കൊടുക്കും, അതിൻ്റെ ചെറുത് നമ്മൾ കറി വെക്കും, അതിൻ്റെ ചെറുത് നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇന്നലത്തെ വെള്ളത്തിൽ കിടപ്പുണ്ട്.
ആ ചരടുകൾ എടുക്കുന്ന അതിൻ്റെ അകത്തോട്ട് വെക്കാം. പിടി, ഇത് പാത്രത്തെ പിടി, പാത്രത്തെ പിടി, സ്ഥലത്തെ പിടി പിടി.
ഏ ആ, ഇത് രണ്ടാമത് പൊക്കിയ കൂട്ടിൻ്റെ അകത്തല്ലേ ഇടട്ടെ.
അതെന്തു? അത് ചെമ്പല്ലി. ഇത് അതൊന്നില്ല, ഇല്ല ഇല്ല ഇടല ഇടല ഇടല. ആ അഴുക്ക് വെള്ളം ഒന്ന് കളയട്ടെ.
എടി ഉണ്ണി, ഒരു വരാല് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടാ. വെള്ളത്തിൽ ഇറങ്ങുമ്പോ നോക്കണം. അമ്മി
നീ
ആട്ടിക്കുട്ടി കായ് കൊടുക്കാൻ പോകുമ്പോ എന്നെയും കൊണ്ടുപോവോ?
നീ ആ വലുതില്ലേ, വലുത്, ആ ഈ വലുത്, ആ വലുത്,
ഏത് വലുതോ? ഏത്? ആ ആ അതിനെ കോരി
ആ ഇതൊന്നും പിടിച്ചേ. രണ്ട് ചെമ്മി.
ആച്ചി ഇതിനെ എങ്ങനെയാ ഇടണ്ടേ?
അതാ വലുതാണോ? വലുതിന് അതിനകത്തിടാം.
ഇതിൻ്റെ അകത്തിടാം ഇപ്പൊ തൽക്കാലം. ആ, എങ്കിൽ അതിൻ്റെ അകത്ത് ആ മീനെ എടുത്ത് ഇതിൻ്റെ അകത്തിട്.
ഏ ഉണ്ണിച്ചാ, ഇത് ആ അവിടെ ക്യാമറ ഇരിപ്പുണ്ട് അല്ല, ഇത് ബാറ്ററി അതൊന്നും എടുത്ത് കുത്തിയിട്ട് ബാറ്ററി ആ പവർ ബാങ്ക് കുത്തിയിട്.
തീർന്നില്ലേ? ഓ, അടിച്ച്.